ഹൈന്ദവ വിവാഹത്തിലെ പ്രധാന ചടങ്ങുകൾ എന്തൊക്കെയാണ്? ഓരോ ചടങ്ങിന്റെയും പ്രാധാന്യം TPSG ഒന്ന് വിവരിക്കാമോ എന്നാണ്.
ഈ കാലദേശം അനുസരിച്ചിട്ട് ഓരോ സ്ഥലത്തും എല്ലാ ആചാരങ്ങൾക്കും വ്യത്യാസമുണ്ട്. നമ്മള് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കരാറല്ല ഭാരതീയ ശാസ്ത്ര പ്രകാരം, ഭാരതീയ പാരമ്പര്യ പ്രകാരം മാരേജ് എന്ന് പറയുന്നത്. ഇതിന് കുറേ കാലത്തെ പാരമ്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ലതാനും. കേരളത്തിന്റെ കാര്യം മാത്രം എടുത്താൽ ഹിന്ദു വിവാഹങ്ങളിൽ ഓരോ ജാതിക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വിവാഹം കഴിക്കണമെന്നില്ല. വിവാഹം കഴിക്കുന്നത് വേളി കഴിക്കുന്നത് ഒരാളും ബാക്കിയുള്ളവർക്ക് സംബന്ധം, അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ ആചാരങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാല ദേശമനുസരിച്ച് ഇതിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരവസ്ഥയിൽ പണ്ടുണ്ടായിരുന്ന പല അനാചാരങ്ങളും വേണ്ടാത്ത ആചാരങ്ങളും സംസ്കാരത്തിന് കൊള്ളാത്തതും ഒക്കെ അതിനെ റിവൈസ് ചെയ്ത് റിഫൈൻ ചെയ്ത് ഇന്ന് നമ്മൾ അറിയുന്ന ഹിന്ദു വിവാഹത്തെ മാത്രം നമ്മൾ കാണുക വേണ്ടത്. അതല്ലെങ്കിൽ അത് കുടുംബങ്ങളുടെ ഒരു ആണിന്റെയും പെണ്ണിന്റെയും സംഗമമായിട്ട് മാത്രം മാറിയിരുന്ന കുറേ പവിത്രമല്ലാത്ത അപവിത്രമായ ബന്ധങ്ങൾ ഉണ്ടായിരുന്ന കാലം ഹിന്ദു മതത്തിലും ബാക്കി എല്ലാ മതങ്ങളെപ്പോലെയും ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിരുന്നത് പോലെ ഇവിടെയും ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അത് ഓരോ കാലത്തും മാറിയിട്ടുമുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ കാണുന്നത് ഹിന്ദു വിവാഹത്തിന്റെ ഇന്നത്തെ പ്രധാനമായ ആശയം എന്താണ്, അതിൽ നിന്ന് പണ്ടുള്ള പാഠങ്ങളൊക്കെ പഠിച്ച് പുനർനിർവചിച്ച് എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. ഒരു പുണ്യകർമ്മമായിട്ടാണ് നമ്മളിപ്പോ കാണേണ്ടത്. അതിന് ധാർമ്മികമായും പവിത്രപരമായിട്ടും എത്ര പ്രാധാന്യമുണ്ടെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഒരു പിതാവ് ഒരു മാതാവ് എന്നെ സൃഷ്ടിക്കുന്നത് പോലെ എനിക്കും അടുത്ത ഒരു ജനറേഷനെ ഉണ്ടാക്കാനുള്ള ഒരു കടമയുണ്ട് എന്നുള്ള അറിവ്, അത് പിതൃയത്നത്തിന്റെ പിതൃ ഋണത്തിന്റെ ഒരു ഭാഗമാണ്. അതല്ലെങ്കിൽ പിതൃ ഋണം ഇല്ല എന്ന് പറയും. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ കർമ്മങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ദൈവകർമ്മം ചെയ്യുന്നത് പോലെ ദൈവ ഋണത്തിന്റെ ഭാഗമാണ്. സമൂഹം എന്ന് പറയുന്നൊരു സന്നദ്ധതയുണ്ടെങ്കിൽ, അതിനോട് എനിക്ക് ഒരു ഭാവമുണ്ടെങ്കിൽ, സമൂഹം എന്ന് പറയുന്ന ഒരു സമുദായം എന്ന് പറയുന്ന എൻ്റെ കടമകളിന്റെ ഭാഗമായിട്ട് അവരോടൊക്കെയുള്ള ഒരു ഋണം. അപ്പൊ പിതൃഋണമാണ്, ദൈവഋണമാണ്, എൻ്റെ സമുദായ ഋണമാണ്. ഇങ്ങനെ എത്രയോ തരത്തിലുള്ള എൻ്റെ ഒരു കടമയായിട്ട് ഒരു ദൗത്യമായിട്ട് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അത് നിലനിൽക്കില്ല അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പ് ഇല്ലെങ്കിൽ, ഒരു സാമൂഹികമായിട്ടുള്ള ബന്ധം ധർമ്മം എന്ന ഒരവസ്ഥയില്ലെങ്കിൽ അത് ഇല്ലാതെയായി പോകും. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് അത് സന്തതി പരമ്പരകൾ ഉണ്ടാക്കാനും അതിന് ഒരു സെറ്റപ്പ് വളരെ സ്ട്രോങ് ആക്കി മാറ്റാനും ഇതൊക്കെ അത്യാവശ്യമാണ്. അപ്പൊ എന്താണ് സാധാരണ വിവാഹത്തിൽ നടക്കുക? നമ്മൾ സാധാരണ പറയാറുള്ളത് 7 സ്റ്റെപ്പ് വധൂവരന്മാര് അഗ്നിയെ, അഗ്നിസാക്ഷിണി എന്നാണ് പറയാ. അഗ്നിസാക്ഷിയായിട്ടാണ് വിവാഹം നടക്കുക. അത് ചെയ്യുന്ന സമയത്ത് കുറെ വാഗ്ദാനങ്ങളാണ്. ആ വാഗ്ദാനങ്ങൾ കൃത്യമായിട്ടും നമ്മൾ പാലിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. അത് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ലോകത്തെ നിലനിർത്തുന്നത് സൂര്യനാണെങ്കിൽ ആ സൂര്യന്റെ പ്രതിബിംബമായിട്ടുള്ള, സൂര്യന്റെ ബിംബമായിട്ടുള്ള ഒരു അഗ്നിയെ സാക്ഷിയാക്കിയിട്ടാണ്. കാരണം എപ്പോഴും നിലനിൽക്കുന്ന ഒരു തരത്തിലും എവിടെയും ഒരു കടാക്ഷത്തിനും ആരോടും വ്യത്യസ്തമായിട്ടുള്ള ഭാവം വെക്കാതെ ഏറ്റവും വലിയ എനർജി ആയിട്ടുള്ള സോഴ്സ് ആയിട്ടുള്ള സൂര്യനെയാണ് നമ്മൾ ഭഗവാനായിട്ട് സങ്കല്പിക്കുന്നത്. ഓരോ കാൽവെപ്പിലും എൻ്റെ ഭാവിയിൽ ഐക്യത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും ഫലങ്ങൾ പങ്കിടാനുള്ളതും ഫലങ്ങൾ അനുഭവിക്കാനുള്ളതും അടുത്ത ജനറേഷൻസിലേക്ക് കൊടുക്കാനുള്ളതും ഒക്കെ ആയിട്ടുള്ളൊരു പ്രതിജ്ഞയാണ് വിവാഹം. അതുകൊണ്ട് ദൈവത്തിന്റെ സാക്ഷിത്വത്തിൽ ഞാൻ എടുക്കുന്ന ഒരു പ്രതിജ്ഞയാണ് വിവാഹം എന്നാ പറയാം. അപ്പൊ വിവാഹം പൂർണ്ണമാവണമെങ്കിൽ ആ പ്രതിജ്ഞ പൂർണ്ണമാവണം. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഒരു എലക്ട് ചെയ്ത് കിട്ടി കഴിഞ്ഞാലും ഒരു സ്ഥാനത്ത് പോകുന്ന സമയത്ത് പ്രതിജ്ഞ എടുത്താലാണ് പ്രസിഡന്റ് ആയാലും ജഡ്ജ് ആയാലും പ്രൈം മിനിസ്റ്റർ ആയാലും ഒക്കെ പറ്റുന്നത്. അപ്പൊ ഒന്ന് ധർമ്മം, മറ്റൊന്ന് അർത്ഥം, പിന്നെ കാമം, പിന്നെ മോക്ഷം. ഈ തരത്തിലുള്ള ജീവിതത്തിന്റെ വ്യത്യസ്തമായ നമ്മുടെ പുരുഷ അർത്ഥങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഏതാണോ ധാർമ്മികമായിട്ടുള്ളത് ആ കാര്യങ്ങളാണ് ഞാൻ ചെയ്യുക എന്നുള്ള ഒരു ന്യായം അല്ലെങ്കിൽ ഒരു സന്നദ്ധത, അത് ഞാൻ അന്യോന്യം അറിയിക്കുകയും അത് സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു കോൺട്രാക്ച്വൽ അഗ്രിമെന്റ് പോലെ. സാമ്പത്തികമായിട്ടും ഭൗതികമായിട്ടുമുള്ള എനിക്കുള്ളതെല്ലാം എൻ്റെ പങ്കാളിക്കുമുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ അർത്ഥതലത്തിൽ ഞാൻ കൊടുക്കുന്ന ഒരു പങ്കാളിത്തം. അതുകൊണ്ടാണ് റൈറ്റ് രണ്ടാൾക്കും ഒരേപോലെയൊക്കെ ആവുന്നത്. കാമം എന്ന് പറയുന്ന എൻ്റെ ഇഷ്ടങ്ങൾക്കും അങ്ങയുടെ ഇഷ്ടങ്ങൾക്കും നമ്മൾ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ആനന്ദത്തിനും ഒക്കെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും സംതൃപ്തിയോടുകൂടി അത് അന്യോന്യം പങ്കിടാമെന്നുള്ള ഒരു കോൺട്രാക്ട്. ഇനി എൻ്റെ മോക്ഷം, എൻ്റെ ഇഷ്ടം, എൻ്റെ ആത്മീയമായിട്ടുള്ള ആഗ്രഹം അത് എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടാവണം, എൻ്റെ ഭർത്താവിനും ഉണ്ടാവണം. ഒന്ന് സ്ത്രീയും പുരുഷനും അന്യോന്യം പറയുന്ന ഒരാൾ ആത്മീയതയിലും മറ്റേയാള് ലൗകികതയിലും അയാൾ അടിപിടി ലഹളയാവും. അതുകൊണ്ട് സന്തോഷം കണ്ടെത്തുമ്പോൾ ഞാൻ കണ്ടെത്തുന്ന വഴികളൊക്കെ ഒന്നാണെന്നറിയുന്ന ആ അറിവുണ്ടാവുമ്പോഴേ അടുത്ത ജനറേഷൻസിലേക്കും എനിക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് കൊടുക്കണമെങ്കിൽ മോക്ഷത്തിന്റെ കാര്യത്തിലും, അപ്പൊ അർത്ഥം, ധർമ്മം, കാമം, മോക്ഷം ഇതിലൊക്കെ ഒരേ പാതയിലൂടെ സഞ്ചരിക്കുന്നവരാണ് എന്നറിയുന്ന ഒരു പാരമ്പര്യത്തിന്റെയും ആചാര്യ ആചാര്യം കാര്യങ്ങൾ, ഓരോരാളും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള, ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആചരിക്കുമ്പോഴും ആ മൂല്യബോധത്തോടു കൂടി ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുമാണ് സാധാരണഗതിയിൽ നമ്മുടെ മംഗല്യം, മാലയിടല്, അല്ലെങ്കിൽ പാണിഗ്രഹണം, എന്ത് വാക്കുകൾ പറഞ്ഞാലും അതിലൊക്കെ ഇതിൻ്റെ ഒരു ആചാരങ്ങളുടെയും ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള വഴിയിലൂടെ നീങ്ങാനുള്ള ഈ പുരുഷ സങ്കല്പങ്ങളുടെയും ധർമ്മത്തിന്റെയും ഒക്കെ മാർഗങ്ങളിൽ ഒരു പാരമ്പര്യം സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതൊരു സഹയാത്രികരുടെ ഒരു ബോധത്തോടു കൂടി കൂടെ പോവാൻ ഉള്ള ഒരു എഗ്രിമെന്റ്, അതാണ് സത്യം പറഞ്ഞാൽ വിവാഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഒരു ഒരു യാഗമാണ്, ഒരു യജ്ഞമാണ്, ഒരു ജീവിതമാണ്. അതൊരു സ്ക്രിപ്റ്റ് പോലെ എഴുതി ജീവിക്കേണ്ടതല്ല. വളരെ വളരെ നാച്ചുറലായിട്ട് ഒഴുകിപ്പോകേണ്ട തോന്നലുകളുടെ, ഷെയറുകളുടെ, അല്ലെങ്കിൽ അന്യോന്യം സംസാരിച്ച് മനസ്സിലാക്കി പുതിയ വഴികൾ തേടി കണ്ടുപിടിച്ച് കൂടെ പോകേണ്ട ഒരു യാത്രയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് പറയാനുള്ളത്, മിനിമമായിട്ട് അതാണ് പറയേണ്ടത് തോന്നുന്നു.
വളരെ മനോഹരമായിട്ടുള്ള ഇതിന്റെ എല്ലാ ആസ്പെക്ട്സും പറഞ്ഞു, സോഷ്യൽ, സൈക്കോളജിക്കൽ എല്ലാ ആസ്പെക്ട്സും പറയുന്ന ഒരു വിവരണമായിരുന്നു.